Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. Tenth prelims exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയൊരു വീഡിയോ ആണിത്. ക്വസ്റ്റ്യൻ നമ്പർ പൂജ്യം പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഏതാനും ക്വസ്റ്റ്യനുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും ആണിതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? Answer option D Fazal Ali. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് ശേഷം അവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിച്ച ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഭാഷയുമായുള്ള ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അതായത് ഒരു നാട്ടുരാജ്യത്ത് തന്നെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ടായിരുന്നു. അതിനാൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യാനന്തരം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിരുന്നു. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായിട്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായ പോറ്റി ശ്രീരാമലു അൻപത്തിയെട്ട് ദിവസം നിരാഹാരം സമര നിരാഹാരം അനുഷ്ഠിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇതെന്ത് ചെയ്തു വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന പ്രക്ഷോഭം ഒന്നും കൂടെ രൂക്ഷമാക്കി. തുടർന്ന് തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുന്നതിന് രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചത്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം വേണമെന്ന ആവശ്യം ഇതിനെ തുടർന്ന് ശക്തമായി. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസം പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഫസൽ അലി ആയിരുന്നു ഇതിൻ്റെ അധ്യക്ഷനും. എച്ച് എൻ കുൻസ്രുവും മലയാളിയായ കെ എം പണിക്കരും ഇതിലെ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെൻറ്റ് പാസാക്കി. ഇത് പ്രകാരം പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. ഇന്ന് നിലവിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിത? Answer option D Annie Besant. Hindu മതത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു തിയോസഫിക്കൽ സൊസൈറ്റി. ഈ തിയോസഫിക്കൽ സൊസൈറ്റി ശരിക്കും സ്ഥാപിതമായിട്ടുള്ളത് അമേരിക്കയിലാണ്. റഷ്യക്കാരിയായ മാഡം എച്ച് വി ബ്ലോട്സ്കിയും അമേരിക്കക്കാരനായ കേണൽ എച്ച് എസ് ഓൾക്കോട്ടും കൂടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ അമേരിക്കയിൽ രൂപീകരിച്ച സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ഇന്ത്യയിലെത്തുകയും മദ്രാസിനടുത്ത് അടയാറിൽ ഇതിന് ആസ്ഥാനമുണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഇതിന് വിജയത്തിന് കാരണമായ വ്യക്തിയാണ് ആനി ബസന്റ്. ആനി ബസന്റ് ആരംഭിച്ച രണ്ട് പത്രങ്ങളാണ് ന്യൂ ഇന്ത്യയും കോമൺവീലും. അടുത്ത ക്വസ്റ്റ്യൻ, ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് ടി കെ മാധവനാണ്. ക്ഷേത്രപ്രവേശനത്തിൻ്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നതും ടി കെ മാധവനാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിൻ്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിൻ്റെ സ്പിരിച്വൽ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ളയാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ക്ഷേത്രപ്രവേശന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ശ്രീമതി രാമേശ്വരി നെഹ്റുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏത്? Answer option B Chauri Chaura സംഭവം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. റൗലറ്റ് വിരുദ്ധ സമരം നൽകിയ ആത്മവിശ്വാസം ബ്രിട്ടീഷ് ഭരണത്തോട് നിസ്സഹകരണം പ്രഖ്യാപിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചു. നിസ്സഹകരണത്തിൻ്റെ സവിശേഷതകളായിരുന്നു അവധിലെ കൃഷിക്കാരെ നികുതി നൽകാൻ വിസമ്മതിച്ചു, തൊഴിലാളികൾ പണിമുടക്കി, വക്കീലന്മാർ കോടതിയിൽ പോകാൻ വിസമ്മതിച്ചു, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സ്കൂളുകളും കോളേജുകളും ഉപേക്ഷിച്ചു, സ്ത്രീകളടക്കമുള്ള ജനങ്ങൾ വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തുകളിലിട്ട് കത്തിച്ചു. അതുപോലെ ഉത്തർപ്രദേശിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരെ ചുമടുകൾ എടുക്കാൻ വിസമ്മതിച്ചു. ഇത് ഈ ബഹിഷ്കരണത്തോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഗാന്ധിജി എന്ത് ചെയ്തിരുന്നു? ആഹ്വാനം ചെയ്തു. ഇതിനെ തുടർന്ന് ജനങ്ങൾ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചർക്കയിൽ നൂൽ നൂറ്റ് ഖാദി വസ്ത്രങ്ങൾ നെയ്യുകയും തദ്ദേ ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുകയും ഹിന്ദി പ്രചരിപ്പിക്കുകയും ചെയ്തു. അയിത്തോച്ചാടന പ്രവർത്തനങ്ങളും അതിൻ്റെ ഭാഗമായിരുന്നു. അക്കാലത്ത് സ്ഥാപിക്കപ്പെട്ട കുറേ ദേശീയ വിദ്യാലയങ്ങളാണ് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ തുടങ്ങിയവയൊക്കെ. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ ജനങ്ങൾക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായ ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, തീയിട്ടു. ഇരുപത്തിരണ്ട് പോലീസുകാരെ പോലീസുകാർ കൊല്ലപ്പെട്ടു. ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആരായിരുന്നു? Answer option C Basappa Danappa Jatti, അതായത് ബി ഡി ജട്ടി. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നതും സക്കീർ ഹുസൈനാണ്. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നതും സക്കീർ ഹുസൈനാണ്. പ്ലാറ്റോയുടെ റിപ്പബ്ലിക് ഉറുദു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപരാഷ്ട്രപതി, ബാലസാഹിത്യകാരനായ രാഷ്ട്രപതി, കാലാവധി തികക്കാത്ത ആദ്യ രാഷ്ട്രപതി, പാർലമെൻറ്റ് അംഗമായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി എന്നിങ്ങനെ അറിയപ്പെടുന്നത് സക്കീർ ഹുസൈനാണ്. ആക്ടിംഗ് പ്രസിഡന്റായ ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് വി വി ഗിരി. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതിയാണ് വി വി ഗിരി. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഉപരാഷ്ട്രപതി ആവാതെ രാഷ്ട്രപതി പദവിയിലെത്തിയ രണ്ടാമത്തെ വ്യക്തിയാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നിർഭാഗ്യവാനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നതും ഫക്രുദ്ദീൻ അലി അഹമ്മദിനെയാണ്. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ലോകസഭാ സ്പീക്കറായതിനു ശേഷം രാഷ്ട്രപതിയായതാണ് നീലം സഞ്ജീവ് റെഡ്ഡി. ബിരുദധാരിയല്ലാത്ത ആദ്യ രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ് റെഡ്ഡി. മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയും നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ് റെഡ്ഡി. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം? ആൻസർ ഓപ്ഷൻ ഡി, അനുച്ഛേദം അൻപത്തൊന്ന് നാല്. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും ഉള്ള ശമ്പളം, ബത്ത എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടന article? Answer option B, article തൊണ്ണൂറ്റിയേഴ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? Answer option C Palakkad. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? Answer option A Kallada. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Answer option C Anamudi. അടുത്ത ക്വസ്റ്റ്യൻ, തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ആൻസർ ഓപ്ഷൻ ബി വേമ്പനാട് കായൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല? Answer option D Alappuzha. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? Answer option A Pallivasal. അടുത്ത ക്വസ്റ്റ്യൻ, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തിയാറിന് ജനിച്ച നവോത്ഥാന നായകൻ? Answer option B V T Bhattathiripad. അടുത്ത ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? Answer option B C Balakrishnan. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? ആൻസർ ഓപ്ഷൻ ബി മഞ്ചേശ്വരം പുഴ.